സിദ്ധാർത്ഥൻ്റെ ആ ഒരു മരണത്തോടുകൂടി, ക്ഷമിക്കണം മരണത്തോടുകൂടിയല്ല, ആ കൊലപാതകത്തോടുകൂടി എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിച്ചു. ഒരു രണ്ട് മാസം വരെ ആർക്കും അനക്കമില്ലാതെ അങ്ങ് പോയി, കുഴപ്പമില്ല, എല്ലാവരും ഒന്ന് ഭയപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ് ഈ ഈ പ്രതികളെല്ലാം ഉടനെ തന്നെ അവർക്ക് അവർ സമൂഹത്തിലോട്ട് ഇറങ്ങി വന്നു തുടങ്ങി. അവർക്ക് എക്സാം എഴുതാനുള്ള അവസരം കിട്ടു, അവർക്ക് പഠിക്കാനുള്ള അവസരം കിട്ടി, അവർ ജാമ്യം കിട്ടി. ഇതൊക്കെ വന്നപ്പോഴേ അത് ആസ് യൂഷ്വൽ എന്നുള്ള രീതിയിൽ അങ്ങ് പോയി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായി, അവർക്കൊരു പ്രോത്സാഹനം ഉണ്ടായി. ബാക്കിയുള്ള കോളേജുകളിലും സ്കൂളിലായിരുന്നാലും Ragging സംഭവിച്ചാൽ ചെയ്താൽ ഇത്രയ്ക്കേ ഉണ്ടാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കൊലപാതകം തന്നെ നടത്തിയിട്ട് പ്രതികൾക്ക് ഇങ്ങനെ വിലസി നടക്കാൻ പറ്റുമെങ്കിൽ അത് നിയമത്തിൻ്റെ കുറ്റമല്ല. ഞാൻ നിയമത്തിനെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. ആ നിയമത്തിലുള്ള പഴുതുണ്ടാക്കി കൊടുത്തത് ആരാണ്? ഈ കുറ്റവാളികൾക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏത് രാഷ്ട്രീയ കക്ഷികളാണോ ഇതിന് വിദ്യാർത്ഥി സംഘടനയുടെ കക്ഷികളാണോ അവരാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. ഇപ്പോൾ ഈ ഒരു സംഭവം ഇന്നലെ മെഡിക്കൽ കോളേജ്, ഇന്നലെ അവിടെ നടന്ന നഴ്സിംഗ് കോളേജിൽ ആ കുട്ടിയുടെ കുട്ടിയുടെ സംഭവത്തിലും നടന്നത് ആരാണ് നടത്തിയതെന്ന് നോക്കണം. ആ രാഹുൽ രാജ് എന്ന് പറയുന്ന ആ ഒരു ക്രിമിനൽ ഏത് വിദ്യാർത്ഥി സംഘടനയുടെ നേതാവാണ് നോക്കണം. അവനൊരു സെക്രട്ടറിയാണ്, അഖിലേന്ത്യാ സെക്രട്ടറിയോ എന്തോ ആണ്. ഏത് വിദ്യാർത്ഥി സംഘടന ഏത് സംഘടനയുടെ നേതാവാണ് അന്നും കൂടെ ആലോചിക്കണം. അതിൽ ബാക്കിയുള്ള കുട്ടികളെല്ലാം, ബാക്കിയുള്ള കിട്ടു കുട്ടികളെന്ന് ഇനി പറയില്ല, ബാക്കിയുള്ള ക്രിമിനലുകളെല്ലാം ഏതൊരു സംഘടനയുടെ ആളാണ് എന്ന് തിരക്കി കഴിഞ്ഞാൽ അറിയാം. എൻ്റെ മോൻ സിദ്ധാർത്ഥനെ കൊന്നത് എന്നു പറഞ്ഞത് ഈ അവിടെയുള്ള S F I എന്ന സംഘടനയുടെ ഭാരവാഹികൾ, യൂണിറ്റ് പ്രസിഡന്റ് അരുൺ ഉൾപ്പെടെയുള്ള ഒരു അഞ്ചോ അഞ്ചോ ആറോ നേതാക്കന്മാർ ഈ ആ ഒരു കൊലപാതകത്തിലുണ്ട്, ആ ക്രിമിനലുകളിൽ. ആ S F I എന്നുള്ള ആ ഒരു മാവോയിസ്റ്റ് തീവ്രവാദി സംഘടനയുടെ ആൾക്കാരാണ് അവരെ അവരെ വളരെ മൃഗീയമായി കൊന്നത്. വളരെ മൃഗീയമായി കൊന്നിട്ട് അവർ എന്തുകൊണ്ട് രക്ഷപ്പെട്ടു? അത് ഉടനെ തന്നെ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആളെത്തി. ഇത് കേട്ടോണ്ടിരിക്കണം. ആ ആ കൊലപാതകം നടന്ന് പിറ്റേന്ന് തന്നെ ഈ കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ കോളേജിൽ ആളെത്തി. S F I ഭരിക്കുന്ന ഈ സംസ്ഥാന സെക്രട്ടറി ആ കോളേജിലെത്തി. എന്തിനാ സെക്രട്ടറി ആ കോളേജിൽ പോകുന്നത്? അദ്ദേഹത്തിന് അവിടെ ജോലിയൊന്നുമില്ലല്ലോ. അവിടെ നോക്കും, അവിടെ പോലീസ് നോക്കും, കോളേജ് അധികൃതർ നോക്കും, അവിടെ ബാക്കി കാര്യങ്ങളുണ്ട്. എന്തിനവിടെ പോയി? എന്നിട്ട് ആ പ്രതികളെ കൊണ്ടുപോയിട്ട് നേരെ അവിടുന്ന് കൊണ്ടുപോയി, വെളിയിൽ കൊണ്ടുപോയി. ഇപ്പം എന്തോ ഒരു ഭാഗ്യത്തിന് ഈ കോട്ടയത്തുള്ള നഴ്സിംഗ് കോളേജിലെ കുട്ടിയെ ഉപദ്രവിച്ച വീഡിയോ കിട്ടി. അത് അതൊരു ഭാഗ്യം. രണ്ടാമത്തെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ജീവൻ കിട്ടി. ഇത് രണ്ടും ഭാഗ്യമാണ്.
ശരി,
നമുക്ക് സംഭവിച്ച നിർഭാഗ്യമാണെന്ന് പറഞ്ഞാൽ ആ രണ്ടുമാണ്. ഒന്ന് ജീവൻ പോയി, ആ വീഡിയോ എല്ലാം നശിപ്പിക്കാനുള്ള സമയവും കാര്യങ്ങളെല്ലാം ഈ രാഷ്ട്രീയ അവിടെയുള്ള ആ സംഘടനയും അവിടെയുള്ള ലോക്കൽ പോലീസും ഒരുമിച്ച് ചേർന്ന് അതെല്ലാം നശിപ്പിച്ചു. അങ്ങനെ ഉണ്ടായപ്പോഴെന്താ, ആ കേസിന് ഒരു ആ സമയത്തൊരു ബലമില്ലാതെ പോയി. ബലമില്ലാതെ പോയപ്പോൾ അവിടെയുള്ള പ്രതികൾക്ക് രക്ഷപ്പെടുത്താനുള്ള സമയം കിട്ടി, രക്ഷപ്പെടാനുള്ള സമയം കിട്ടി. തെളിവുകൾ നശിപ്പിച്ചു. തൂങ്ങി നിന്ന മകൻ തൂങ്ങി എന്ന് പറയുന്നു. ഓക്കെ, തൂങ്ങി നിന്ന എന്തുകൊണ്ട് തൂങ്ങി? ആ ഒരു സാധനം തന്നെ അവിടെ നശിപ്പിച്ചു കളഞ്ഞു.
തീർച്ചയായും നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.
നശിപ്പിച്ചു കളഞ്ഞിട്ട് അവസാനം ഈ പ്രതികളെ കൊണ്ട് മജിസ്ട്രേറ്റിന് മുമ്പ് കൊണ്ട് ഹാജരാക്കാൻ പോയി ആരാ?
ഇപ്പോൾ കോട്ടയത്ത് സംഭവിച്ച കാര്യത്തിൽ എന്താണ് ഇക്കാര്യത്തിൽ ഇനി സംഭവിക്കുക എന്നുള്ളത് നമ്മൾ ആ, അറിയേണ്ടത്.